മലയാളം സിനിമാ ഇൻഡസ്ട്രിയിൽ ഒരു കാലത്ത് തിളങ്ങി നിന്നിരുന്ന ഒരു താരമാണ് നവ്യ നായർ. സ്റ്റാർഡം തന്റെ തലക്ക് മുകളിൽ എത്തി നിൽക്കുമ്പോഴായിരുന്നു താരത്തിന്റെ വിവാഹം. വീട്ടുകാരെല്ലാം കൂടെ ഉറപ്പിച്ച് നിശ്ചയിച്ച കല്യാണമായിരുന്നു നവ്യ നായരും സന്തോഷും തമ്മിൽ. വിവാഹം കഴിഞ്ഞതോടുകൂടി താരത്തിന്റെ കരിയർ ഒന്നാകെ ഇല്ലാതായി എന്ന് വേണമെങ്കിൽ പറയാം. വിവാഹം കഴിഞ്ഞതോടുകൂടി മുംബൈയിൽ സെറ്റിലാവുകയും ഭർത്താവുമൊത്ത് പുതിയൊരു ജീവിതം തുടങ്ങുകയുമായിരുന്നു. അതോടുകൂടി സിനിമാഭിനയം നിർത്തുകയും സമൂഹമാധ്യമ രംഗങ്ങളിൽ നിന്നെല്ലാം ഒരു ഇടവേളയെടുക്കുകയും ചെയ്തു. പിന്നീട് 10-11 വർഷത്തോളം താരം മുംബൈയിൽ ഭർത്താവിനും മകനുമൊപ്പം ഒരു സാധാരണ വീട്ടമ്മയായി കഴിയുകയായിരുന്നു. ഇപ്പോൾ ഏകദേശം 3 വർഷത്തോളമായി നവ്യ നായർ വീണ്ടും അഭിനയ രംഗത്തേക്ക് ചേക്കേറിയിരിക്കുകയാണ്. അതിന് കാരണം സന്തോഷുമായി വേർപിരിഞ്ഞതാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ പലതും വന്നിരുന്നു. പക്ഷേ ഇരുവരും ഇപ്പോൾ ഒന്നിച്ചല്ല താമസം എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഇരുവരും പിരിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കാരണം കഴിഞ്ഞ വർഷം നവ്യ നായരുടെ ഡാൻസ് സ്കൂൾ ഉദ്ഘാടനമുണ്ടായിരുന്നു. അതിനെല്ലാം നവ്യ നായരുടെ ഹസ്ബൻഡ് പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരും തമ്മിൽ പിരിഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോഴത്തെ നിഗമനം. പക്ഷേ നിരന്തരമായി നവ്യയും ഭർത്താവും പിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം നവ്യ നായർ ഷെയർ ചെയ്ത സ്റ്റോറിയിലായിരുന്നു താരത്തിന്റെ മകന്റെ ബർത്ത്ഡേ വൻ ആഘോഷമായി തങ്ങളുടെ സുഹൃത്തുക്കളോടൊപ്പം കഴിഞ്ഞത്. അതിന് നവ്യയുടെ ഭർത്താവായ സന്തോഷ് ഇല്ലാത്തതാണ് ആരാധകരുടെ ഒന്നടങ്കമുള്ള ഈയൊരു സംശയത്തിന് പിന്നിൽ. അതുകൊണ്ട് മാത്രം ഇരുവരും തമ്മിൽ പിരിഞ്ഞു എന്ന് ഉറപ്പാക്കാനാവില്ല എന്നും. കാരണം കഴിഞ്ഞ വർഷത്തെ നവ്യയുടെ മകന്റെ ബർത്ത്ഡേക്ക് നവ്യയുടെ ഭർത്താവായ സന്തോഷ് എത്തിയിട്ടുണ്ട്. ഫോട്ടോസും വീഡിയോസുമെല്ലാം താരം തന്നെ തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു.